വേറൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് പോവാണ് ഇപ്പോൾ.
കഴിഞ്ഞില്ലേ? ഇവിടുത്തെ കഴിഞ്ഞു, പരിശോധന കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. രേഖകൾ എന്തെങ്കിലും കണ്ടെടുത്തിട്ടുണ്ടോ?
ഇല്ല, അതിപ്പോൾ.
Now it make sense. ഇതായിരുന്നു അവന്റെ കോൺഫിഡൻസ്.
അങ്ങനെ പവനായി ശവമായി. ഇ ഡി അരിച്ചുപറക്കി കുറെ തപ്പി നോക്കി, എന്നാൽ ഒന്നും കിട്ടിയില്ല. വെറുതെ ദുൽഖറിനെ ചെന്നൈയിൽ നിന്ന് വിളിച്ചു വരുത്തി. എയർപോർട്ടിൽ നിന്ന് DQ നടന്നു വരുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും പറയാതെയാണ് ദുൽഖർ നടന്നു നീങ്ങിയത്. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ ഹവാല ഇടപാട് പരിശോധിക്കാനാണ് ഇ ഡി എത്തിയത്. എന്നാൽ ഇപ്പോൾ ഒരു ഇ ഡി ഉദ്യോഗസ്ഥന്റെ വാക്കുകളാണ് ചർച്ചയാവുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് സ്ഥലം വിടുകയാണ്, പരിശോധനയൊക്കെ കഴിഞ്ഞു, ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിലും എന്ത് കിട്ടാനാണ്. എന്നാൽ അമിത് ചക്കാലത്തിനും ദുൽഖറിനും ഇ ഡി നോട്ടീസ് നൽകാനാണ് പരിപാടി. കൂടാതെ ഇരുവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാനും നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും Dulquer salman നിയമ നടപടികളുമായി മുന്നോട്ട് തന്നെ പോകും. അതേസമയം രേഖകൾ പരിശോധിക്കാതെയാണ് വാഹനങ്ങൾ പിടിച്ചതെന്നും വാഹനങ്ങൾ വിട്ടു നൽകണമെന്നും ആവശ്യപ്പെട്ട് ദുൽഖർ കോടതിയെ സമീപിച്ചിരുന്നു. ആഡംബര വാഹനങ്ങളുടെ കള്ളക്കടത്ത്, അനധികൃത വിദേശ നാണയ ഇടപാടുകൾ എന്നിവയെ സംബന്ധിച്ചാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. GST വെട്ടിച്ചും പരിവാഹൻ വെബ്സൈറ്റിലടക്കം കൃത്രിമം നടത്തിയുമാണ് രാജ്യത്തേക്ക് വാഹനക്കടത്ത് നടത്തിയിട്ടുള്ളതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വാദം. എന്തായാലും കേന്ദ്ര ഏജൻസികൾ നടന്മാരുടെ വീടുകളിൽ കയറിയിറങ്ങുകയാണ്. എന്തിനായിരിക്കും ദുൽഖറിനെയും പൃഥ്വിയെയും അമിത്തിനെയും ഇങ്ങനെ പിന്തുടരുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നത്?